അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സ്വലാത്തുൽ ഫാത്തിമിയ അറിയാത്തവരായിട്ട് കൂടുതൽ ആളുകൾ ഉണ്ടാവില്ല. അത്രയും ഫേമസ് ആയിട്ടുള്ള, അത്രയും വെൽ നോൺ ആയിട്ടുള്ള ഒരു സ്വലാത്താണ് ശരിക്കും സ്വലാത്തുൽ ഫാത്തിമിയ. പറഞ്ഞു വരുന്നത് ഈ സ്വലാത്തുൽ ഫാത്തിമിയയുടെ മലയാള അർത്ഥമാണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനും അവിടത്തേക്ക് കൂടുതൽ അടുക്കാനും അവിടത്തേക്ക് കൂടുതൽ അമലുകൾ ചെയ്ത് കൂടുതൽ അടുക്കാനുള്ള മഹാഭാഗ്യം സൗഭാഗ്യം പടച്ചോനെ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് പറഞ്ഞതുപോലെ ഈ സ്വലാത്തിൻ്റെ ചില ഗുണങ്ങളും അതോടൊപ്പം അതിലുപരി ഈ സ്വലാത്തിൻ്റെ അർത്ഥമാണ്. നമുക്കറിയാം, ഏതൊരു അമല് ചെയ്യുമ്പോഴും അതിൻ്റെ അർത്ഥം നമ്മൾ ചിന്തിച്ച് ചൊല്ലുമ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ കൂടുതൽ ഇഖ്ലാസ് ലഭിക്കൂലേ. അതുകൊണ്ടാണ് ഈ അർത്ഥങ്ങളൊക്കെ എന്താവണം, നമ്മൾ പഠിക്കണമെന്ന് പറയാറുള്ളത്. ഇൻഷാ അല്ലാഹ് എന്തായാലും ഈ വീഡിയോയിലൂടെ ഈ ചെറിയ സ്വലാത്ത്, സ്വലാത്ത് വലിപ്പം കൊണ്ട് ചെറുതാണെങ്കിലും ഫലങ്ങൾ കൊണ്ട് ഒരുപാട് വലുതാണ് കേട്ടോ. ഒരുപാട് വലിയ ഗുണങ്ങളും ഫലങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സ്വലാത്താണ് ശരിക്കും സ്വലാത്തുൽ ഫാത്തിമിയ. എന്തായാലും കൂടുതൽ ഞാൻ വിശദീകരിച്ച ഇതിൻ്റെ ഗുണങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മുടെ മുമ്പത്തെ ഒരുപാട് വീഡിയോകളിലായിട്ട് ഇതിൻ്റെ ഗുണങ്ങളും ഫലങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിച്ചിട്ട് ഇതിൻ്റെ ഫലങ്ങൾ അതിലൂടെ കഴിഞ്ഞു എന്നല്ല, ശരിക്കും ഇതിൻ്റെ ഫലങ്ങൾ എത്ര പറഞ്ഞാലും തീരൂല. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, നമ്മൾ പറയുന്നതിനനുസരിച്ച് അതിൻ്റെ ഗുണങ്ങൾ വർദ്ധിക്കാന്നല്ലാണ്ട് ഒരിക്കലും തീരൂല. പറഞ്ഞു വരുന്നത് ഈ സ്വലാത്തിൻ്റെ മലയാളത്തം മലയാള അർത്ഥം നമുക്ക് ജസ്റ്റ് പരിചയപ്പെടാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. സ്വലാത്തുൽ ഫാത്തിമിയ അത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിമിയ. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, ഇതാണ് സ്വലാത്തുൽ ഫാത്തിമിയ. ഈ സ്വലാത്ത് എന്ത് ചെയ്യുക, നമ്മൾ എപ്പോൾ ചൊല്ലുമ്പോഴും ഇതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിൽ കരുതിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കുക. അപ്പം നമുക്കൊരുപാട് ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ പടച്ചോൻ തരും. അർത്ഥം എന്താ അറിയോ? അള്ളാഹുവേ, അള്ളാഹുമ്മ, അള്ളാഹുവേ, സ്വല്ലി, നീ സ്വലാത്ത് ചൊല്ല്, അലഞ്ഞൂരി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ, വ അഹ്ലിഹി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൻ്റെ അഹ്ലിൻ്റെ മേലും അള്ളാഹുവേ നിൻ്റെ സ്വലാത്ത്, നിൻ്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാകട്ടെ എന്നാണ്. മനസ്സിലായോ? അള്ളാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അള്ളാഹുവേ നിൻ്റെ കാരുണ്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മേലും അവിടുത്തെ അഹ്ലിൻ്റെ അവിടുത്തെ കുടുംബത്തിൻ്റെ മേലും എപ്പോഴും വർഷിക്കട്ടെ, ഉണ്ടാവട്ടെ എന്നാണ്.
അള്ളാഹു ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിൽ പതിവാക്കാനുള്ള ഭാഗ്യം തരട്ടെ. ഈ സ്വലാത്തിലൂടെ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കൂട്ടോ. പ്രത്യേകിച്ച് കടങ്ങളൊക്കെ വീടാനുള്ള സ്വലാത്താ. നമുക്കറിയാലോ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര മകളായ ഫാത്തിമ ബിയുടെ പേരിൽ അറിയപ്പെടുന്ന സ്വലാത്ത ഫാത്തിമിയ. അള്ളാഹു നമുക്ക് ഇതൊരുപാട് റിസൈറ്റ് ചെയ്യാൻ, ചൊല്ലാൻ മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.